ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഹൽവ റെസിപ്പിയാണ്. ഇത് നമ്മുടെ സാധാരണ ഹലുവ പോലെ ഒരുപാട് നേരം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്ന അത്രയും തന്നെ നമ്മൾ ഈ ഒരു ഹലുവയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹൽവ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിരുന്നാൽ മാത്രമേ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു ഹലുവ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് നേന്ത്രപ്പഴമാണ്. ഒരുപാട് നന്നായിട്ട് പഴുത്തു പോയ പഴമല്ല ഇതിലേക്ക് എടുക്കേണ്ടത്, ഒരു മീഡിയം പഴുപ്പുള്ള പഴമാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഈ ഒരു മൂന്ന് നേന്ത്രപ്പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് നേന്ത്രപ്പഴവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ്. ഒരു മുപ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് പാൽപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പാൽപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കുക. പാലായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത്തിരി അങ്ങ് ലൂസായിട്ട് പോവും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ശർക്കരയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത മിക്സ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം മനസ്സിലാവുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഇതൊരു അരക്കപ്പ് അളവിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഹൽവയാണ് തയ്യാറായി കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടാണ് നന്നായി ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. നമ്മുടെ സാധാരണ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അതേപോലത്തെ വറുത്ത അരിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഇനി ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു സ്പാച്ച് വെച്ചിട്ട് ഇത് നന്നായി യോജിപ്പിക്കുന്നതിനേക്കാളും എളുപ്പമാണ് നമ്മളിതുപോലെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്പാച്ച് വെച്ച് ചെയ്യുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ യോജിച്ച് കിട്ടും. ഇപ്പോൾ ദാ ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ബട്ടർ ഉരുക്കിയതാണ്. ഞാനിപ്പോൾ ഒരു മുപ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ബട്ടർ ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം മനസ്സിലാവുന്നുണ്ടാവും. ഇത്രയും മതി.
ഇനി ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇനി നമ്മളിത് അലുവയാക്കി എടുത്തതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഇവിടെ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി അടുത്തതായി ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ചുകൊണ്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഉരുക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നൂറ് എം എൽ അളവിലാണ് ഞാനിപ്പോൾ ഇത് ഉരുക്കിയെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുക്കണ്ട. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് രണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം പിന്നീട് ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് അതുപോലെ തന്നെ ആ ഒരു ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ സാധാരണ അലുവ ഉണ്ടാക്കുന്ന പോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരുപാട് നേരം ഇളക്കി കൊടുത്തിട്ടല്ല ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. വിസ്ക് വെച്ചിട്ടാണ് ഇത് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും മാറി മാറി ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. ഇത് മൊത്തത്തിൽ നമുക്ക് ഇതിനു വേണ്ടി സമയം വേണ്ടി വരുന്നത് വെറും മൂന്ന് മിനിറ്റാണ്. ഇപ്പോൾ ഈ ഒരു പരുവായിട്ട് വരുമ്പോൾ നമുക്കിനി വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സ്പാച്ച് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൂട് കൂടുമ്പോൾ മീഡിയം ഫ്ലെയിമിലും ഇച്ചിരി ചൂട് കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ ഹൈ ഫ്ലെയിമിലും ഇട്ട് കൊടുത്തിട്ട് ഇതേ പരുവത്തിൽ റെഡിയാക്കി എടുക്കണം. ഈ ഒരു മിക്സ് നന്നായിട്ട് മുറുകി വരുന്തോറും ഇതുപോലെ ബട്ടറൊക്കെ തെളിഞ്ഞ് വരും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് കാണാൻ തന്നെ നല്ല ഭംഗിയുമായിരിക്കും. ഇതിൻ്റെ ആ ഒരു ബട്ടറൊക്കെ തെളിഞ്ഞ് നല്ലൊരു മണമൊക്കെ ആയിരിക്കും. ഈ ഒരു മിക്സ് ഇത്രയും നന്നായിട്ട് മുറുകി കിട്ടുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിൽ തന്നെ വെച്ചിരിക്കരുത്. പെട്ടെന്ന് തന്നെ നമ്മൾ ബട്ടർ തേച്ച് വെച്ചിരുന്ന ആ ഒരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതാണ്. ഇപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ പരുവം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇതാണ് നമ്മുടെ ഈ ഒരു അലുവയുടെ കറക്റ്റ് ഒരു പരുവം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പാത്രത്തിൽ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആദ്യം കുറച്ച് ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്പാച്ച് വെച്ച് അമർത്തി ഒരു ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിപ്പോൾ ഒരുപാട് സമയം ഇതേപോലെ വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതെടുത്ത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏതൊരു പാത്രത്തിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഹൽവ റെസിപ്പിയാണ്. ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.